ഹിജാബ് നിരോധിച്ച് താജിക്കിസ്ഥാൻ ഭരണകൂടം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ തജിക്കിസ്ഥാനിൽ മതേതര മൂല്യങ്ങൾ വളർത്തുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയത്. നിയമം ലംഘിക്കുന്നവർക്ക് വലിയ പിഴ ശിക്ഷയാണ് കാത്തിരിക്കുന്നത്. ഹിജാബ് നിരോധനത്തിന് പുറമെ ഈദ് സമയങ്ങളിൽ ജനങ്ങളിൽ നിന്നും പണം യാചിക്കുന്ന സമ്പ്രദായമായ ഇതിയും താജിക്കിസ്ഥാൻ നിർത്തലാക്കി.
ഏലിയൻ ഗാർമെന്റ്സ് എന്നാണ് ഹിജാബിനെ താജിക്കിസ്ഥാൻ ഗവൺമെന്റ് വിശേഷിപ്പിച്ചത്. 10 ദശലക്ഷം ഇസ്ലാം മതസ്ഥർ അധിവസിക്കുന്ന തജിക്കിസ്ഥാനിൽ 96%-ലധികം ആളുകളും കർശനമായി ഇസ്ലാം മത നിയമങ്ങൾ പാലിക്കുന്നവരാണ്. താജിക്കിസ്ഥാൻ പ്രസിഡന്റ് ഇമോമാലി റഹ്മോനാണ് അറബിക് മൂടുപടം നിയന്ത്രിക്കുന്നതിനും നിരോധിക്കുന്നതിനുമുള്ള ഉത്തരവിന് അംഗീകാരം നൽകിയത്. ഏലിയൻ ഗാർമെന്റ്സ് എന്ന വിശേഷണമാണ് ഹിജാബിന് പ്രസിഡന്റ് ഇമോമാലി റഹ്മോൻ നൽകിയത്. ദേശീയതയോടൊപ്പം മതേതരമായ മൂല്യങ്ങളും വളർത്തുന്നതിന്റെ ഭാഗമായാണ് താജിക്കിസ്ഥാൻ സർക്കാർ ഈ നിയമം കൊണ്ടുവന്നത്. പുതിയ ഹിജാബ് നിരോധന നിയമം ലംഘിക്കുന്നവർക്ക് 65,000 തജിക്കിസ്ഥാനി സോമോണി വരെയുള്ള കനത്ത പിഴയും പുതിയ നിയമത്തിൽ ഉൾപ്പെടുന്നു. നിയമങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും മത അധികാരികളും 3 ലക്ഷം രൂപയ്ക്കും 5 ലക്ഷം രൂപയ്ക്കും തുല്യമായ പിഴ നൽകേണ്ടി വരും. ഈദുൽ ഫിത്തർ, ഈദ് അൽ അദ്ഹ, നൗറോസ് എന്നീ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങളിൽ നിന്നും പണം യാചിക്കുന്ന ഈദിയുടെ ആചാരവും അമിത ചെലവും നിരോധിക്കുന്ന നിയമങ്ങളിലും പ്രസിഡന്റ് ഇമാം അലി റഹ്മാൻ ഒപ്പുവെച്ചു. 2007-ൽ താജിക് വിദ്യാഭ്യാസ മന്ത്രാലയം വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക വസ്ത്രങ്ങളും പാശ്ചാത്യ ശൈലിയിലുള്ള മിനി സ്കേർട്ടുകളും നിരോധിച്ചതോടുകൂടിയാണ് ഹിജാബിന്റെ നിയന്ത്രണം തജിക്കിസ്ഥാനിൽ ആരംഭിച്ചത്. ഒടുവിൽ എല്ലാ പൊതുസ്ഥാപനങ്ങളിലേക്കും നിരോധനം വ്യാപിപ്പിച്ചു. തജിക്കിസ്ഥാന് പുറമെ കൊസോവോ, അസർബൈജാൻ, കസാക്കിസ്ഥാൻ, കിർഗിസ്ഥാൻ എന്നിവയുൾപ്പെടെയുള്ള നിരവധി മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ പൊതുവിദ്യാലയങ്ങളിലും സർവകലാശാലകളിലും സർക്കാർ ഉദ്യോഗസ്ഥർക്കും ബുർഖയും ഹിജാബും നിരോധിച്ചിട്ടുണ്ട്. International desk, Shekinah news.